പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ മീൻ ഇന്നേ ദിവസം നിങ്ങൾ നിയോഗം സമർപ്പിച്ച് ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കേണ്ട വചനം ഇതാണ് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിച്ചാൽ മാത്രം മതി ഈ വചനം നിങ്ങൾ നിങ്ങളൊരു വെള്ളപ്പേപ്പറിൽ എഴുതി അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ വചനം എല്ലാ ദിവസവും എടുത്ത് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോ സാധ്യമാക്കി തരും വിശ്വാസത്തോടെ വചനം എഴുതി ബൈബിളിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും ഈശോ നിരാശരാക്കുകയില്ല വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം എന്തുമായിക്കൊള്ളട്ടെ ആ നിയോഗം വിശ്വാസപൂർവം ഈ വചനം ഏറ്റു ചൊല്ലി ഈ വചനം എഴുതി അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശികായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികമറിയത്തിൽ നിന്ന് പിറന്ന് പന്ത്യൂസ് പിലാത്തൂസിൻ്റെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ